അപ്പാ, എനിക്ക് കിട്ടിയൊരു വല്ലാത്ത പണിയായി പോയല്ലേ. എന്റെ പെണ്ണ് എത്ര നേരമായി ഒന്ന് കുളിപ്പിച്ചു തരാൻ പറഞ്ഞപ്പോ പോയിട്ട്. മോളെ ഷഹാന, ഇങ്ങ് വാ മോളെ. എന്താ അമ്മ വിളിച്ചാ? നിന്നെ അല്ലടി വിളിച്ചത്. ഷഹാന എവിടെ? ആ ഷഹാന ഇപ്പൊ അങ്ങോട്ട് ഒരുങ്ങി പോന്നുണ്ടുമ്മ. ഏ, എവിടെ പോയി? ഒരുങ്ങി പോയാ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലേ അവള്. ആ എന്റെ പറഞ്ഞില്ല എവിടാ പോന്നേന്ന്. ഇപ്പൊ പോയതേ ഉള്ളു. ആ എന്റെ പറഞ്ഞു ഉമ്മ ഇപ്പൊ കുളിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയത്. ആ നിനക്ക് അടുക്കള ജോലിയൊന്നും ഇല്ലേ, നീ പോയി ചെയ്. ആ ആ എനിക്കുണ്ടമ്മ. ഉമ്മ കുളിക്കും. ആ ശരി അമ്മ, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഈ പെണ്ണ് എൻ്റെ മോളാ, കാര്യമൊന്നും പറയണ്ട, അവൾ ഒരുങ്ങിക്കെട്ടി പോയെന്ന് ഇവിടെ. ആ എൻ്റെ മാല അങ്ങനെ എടുക്കാൻ പോയതായിരിക്കും. സ്വർണം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പോയതായിരിക്കും. ആ മോനെ.
എന്താ അമ്മ?
ആ ഇങ്ങ് വാ.
എന്താ വരാം അമ്മ അപ്പോഴ്.
ആ നീ എവിടെ പോന്ന്?
ഞാൻ പുറത്തോട്ടൊന്ന് പോകാൻ ഇറങ്ങിയതാ.
ആ അല്ല ഒന്നും വേണ്ട.
എന്തായാലും വേണോ അമ്മാക്ക്? ഉമ്മ എന്തായി കൊലത്തിയിരിക്കുന്നത്? കുളിക്കാൻ കഴിയുകയൊന്നും ചെയ്തില്ലേ?
അത് ഞാൻ ഷഹാനടുത്തേ കുളിപ്പിക്കാൻ പറഞ്ഞായിരുന്നു. അവളെവിടെ പോയേക്കുന്നു, വന്നിട്ട് കുളിപ്പിക്കുമായിരിക്കും.
ഷഹാനായ എന്നും സഭയത്തല്ലേ നിങ്ങളെ കുളിപ്പിക്കുന്നത്, പിന്നെ എന്തെന്ത് ഷഹാന കുളിപ്പിക്കാന്ന് പറയുന്നത്?
ആ പെണ്ണെന്ന് കുളിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്ത്
അതൊരു വൃത്തിയൊന്നുമില്ല.
വൃത്തിയില്ലേ? ആർക്ക്? സബിയത്തിനാ?
ആ പെണ്ണ് എനിക്ക് വാരിയൊക്കെ തരുവിടാ, എനിക്കിഷ്ടപ്പെടുന്നില്ല.
ഉമ്മയുടെ കൈ കൊണ്ട് വയ്യാത്തോണ്ടല്ലേ വാരിത്തരുന്നത്.
തിന്നാൻ
ഉമ്മാക്ക് എന്താ കഴിച്ച?
അത് ഈ മീനൊക്കെ കണ്ടിച്ചിട്ട് വന്നിട്ട് ആ കൈ കൊണ്ടൊക്കെ വാരി തരൂടാ, എനിക്ക് അവമാനം മാറി.
ആ അത് കൊള്ളാം. ഉമ്മാക്ക് മീൻ തിന്നാം, പക്ഷെ മീൻ കണ്ടിച്ച കൈ നാറ്റം. ആ കൊള്ളാം നിങ്ങള്.
ആ അതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ആ പെണ്ണൊന്ന് വാരി തരണ്ട, ഞാൻ എങ്ങനെയെങ്കിലും പയ്യെ കുടിച്ചോളാം, എങ്ങനെയെങ്കിലും തന്നാ മതി. പിന്നെ ഈ കഞ്ഞിയും കുടിച്ചു കുടിച്ച് എനിക്ക് വയ്യ.
ഉമ്മ ആ റൂമിലാ. ഓ, ഇക്കായി ഉണ്ടെന്ന് തോന്നുന്നു.
എന്നാ നാളെ തൊട്ട് സബിയത്ത്.
നീ പോയി കുറച്ച് ഫ്രൂട്ട്സോ ജ്യൂസോ അടിച്ചുകൊണ്ടൊക്കെ തരാൻ പറ ഇച്ചിരി. പിന്നെ എനിക്ക് ഇച്ചിരി സൂപ്പൊക്കെ വെച്ച് തരാൻ പറ അവളുടെ അടുത്ത്. ഇച്ചിരി ഒന്ന് എൻ്റെ ഇതൊക്കെ ഒന്ന് കൈ ഒടിഞ്ഞൊക്കെ ഒന്ന് മാറട്ടെ.
അപ്പോഴും ഉമ്മാക്ക് ഇന്നോട്ട് ഷഹാന എല്ലാം റെഡിയാക്കി തരും. എന്ത് അതുപോരെ?
ആ പെണ്ണെന്താ അറിയാം? ആ പെണ്ണെ ഞാൻ അതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ആ പെണ്ണെന്ന്
പിന്നെ ഉമ്മാക്കി അറിയാവുന്നവരുണ്ടാക്കി തരല്ലേ, അത് പറ്റത്തുമില്ല. പിന്നെ ഷഹാന ഷഹാന എന്ന് വിളിക്കുന്ന ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം പോലും അവളെടുത്ത് തരത്തില്ല നിങ്ങൾക്ക്.
ആ അതാ വന്ന എൻ്റെ വന്ന് എൻ്റെ കുഞ്ഞു വന്ന്, നീ മിണ്ടായിരുന്നേ
ആ ഓ, ഞാനൊന്നും മിണ്ടുന്നില്ല.
മോളെ. അമ്മ
അതാ ഇപ്പൊ വരാേ.
നീ ഇരിക്ക്. ആ ആ മോളെവിടെ പോയിരുന്ന്? ആ, ഞാൻ ഉമ്മ അടുത്ത് പറഞ്ഞില്ലായിരുന്നാ, എൻ്റെ കൂട്ടുകാരിയെ കാണാൻ പോയി. ആ ആ ആ ആ ആ ആ ആ ഉമ്മാക്ക് മനസ്സിലായി. ആ മോൻ വിളിച്ചായിരുന്നാ? മരുമോൻ വിളിച്ചായിരുന്നാ? ഉമ്മാടെ കാര്യമൊക്കെ പറഞ്ഞാ? ആ, ഇക്ക വിളിച്ചിരുന്നു. ആ
നീ എന്താ ഷഹാന ഉമ്മായ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ അങ്ങ് പോയത്? നിനക്കിവിടെ അടുത്തിരുന്നൂടെ?
എന്ന് പറഞ്ഞ് എനിക്ക് എപ്പോഴും ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ ഉമ്മ അടുത്ത് ഇവിടെ ഉമ്മായിക്ക് വയ്യെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുക. എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണണമായിരുന്നു, അവളെ കാണാൻ വേണ്ടി പോയിരുന്നു. അവക്ക് പിന്നെ എവിടെ പോകണ്ടേ? ഓ
ആ,
പിന്നെ ആ കാര്യം ആ മരുമോൻ വിളിച്ച കാര്യം അവൻ്റെ കൊണ്ട് പറ.
അതിപ്പോ നല്ല കഥയായി.
ആ പറഞ്ഞ കാര്യം ഉമ്മ പറഞ്ഞില്ലേ? ഉമ്മ അങ്ങ് പറയാന്ത്.
ആ, അളിയൻ വിളിച്ചിരുന്നാ?
ആ എങ്കി ഞാൻ പറയാടി. മരുമോന്റെ കമ്പനിയിലോട്ട് പറഞ്ഞ വിസ റെഡിയായി വന്നിട്ടുണ്ട്. അത് പറഞ്ഞായിരുന്നു മോള് മുമ്പേ എൻ്റെ. ആ അങ്ങനെ അതിൻ്റെ എന്തോ കാര്യത്തിന് പോയതാ കേട്ടാ. അപ്പൊ അവള് പോകുന്നതിനൊപ്പം നീയും പോണം കൂടെ.
ആണോ ഷഹാന?
ആ അതെ, എൻ്റെ കൂടെ തന്നെ ഒക്കെ വരണം. പിന്നെ എനിക്കൊരു ധൈര്യമുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണല്ലേ. മോള് അവിടെ അവനിക്കും താമസിക്കാല്ലേ? അതിന് എൻ്റെ വീട്ടില് എൻ്റെ ഫ്ലാറ്റില് 2 ബെഡ്റൂമല്ലേ ഉള്ളുമ്മ. അപ്പൊ ഇക്കായെ കൂടെ ഞാൻ എങ്ങനെ, അതൊന്നും നടക്കത്തില്ലമ്മ. അത് പിന്നെ എൻ്റെ കൊച്ചെവിടെ പോയി കിടക്കും? അവിടെ ലേബർ ക്യാമ്പില്. അതില്ല, എല്ലാരും കൂടെ തിങ്ങിപ്പാർത്ത് കിടക്കുന്ന സ്ഥലമല്ലേ മോളെ. അവൻ അങ്ങനെയൊന്നും താമസിച്ച്.
മോളെ, ആ അതൊക്കെ കൊണ്ടുവച്ചിട്ട് വാ മോളെ. ഉമ്മ മോളെ കാത്തിരുന്നേ ഒന്ന് പിറ കഴിയത്താ. ആ ഞാൻ വന്നിട്ട് കുളിക്കാൻ വേണ്ടി കാത്തിരുന്നാ? നിങ്ങക്ക് അവളെടുത്ത് പറഞ്ഞൂടെ? അവളെ കുളിപ്പിക്കത്തില്ലേ? പുതുമ അടിച്ച് ഉമ്മ തന്നെ പോലെ കുളിപ്പിക്കാൻ. അവളെടുത്ത് പറഞ്ഞാൽ കുളിപ്പിക്കും. വേറെ ജോലിയൊന്നും ഇല്ലല്ലേ.
ആ ഉമ്മ, അവള് പറഞ്ഞ കേട്ടല്ലേ? ഇത്രയും നേരം അവളെ നിങ്ങൾ കാത്തിരുന്നേ. എന്തിനാ ഇത്രയും നേരം കാത്തിരുന്നത്? നിങ്ങളെ സബിയത്ത് കുളിച്ചോണ്ടിരുന്ന അത് നിങ്ങൾക്ക് ചെയ്താ പോരായിരുന്ന അത് അവളെ കൊണ്ട്. മോളെ കാത്തു വെച്ചോണ്ടിരിക്കുന്നു. മോളിപ്പോ വരും, ഇപ്പൊ പറഞ്ഞു കേട്ടല്ലോ.
ആ നീ ആ പെട്ടെടുത്ത് പറ വെള്ളം ചൂടാക്കി വെക്കാൻ. ചെല്ല്, എന്നിട്ട് എന്നെ ഒന്ന് പിടിച്ചോണ്ട് പോവാൻ പറ.
അവളോട് പറയാതെ തന്നെ അവള് വെള്ളവും ചൂടാക്കി എല്ലാം റെഡിയാക്കി നിങ്ങളെ കൊണ്ട് തരുന്നതല്ലേ. ഞാൻ പറയാം. ഉമ്മാക്ക് എത്ര കേട്ടാലും പഠിക്കത്തുമില്ല. പിന്നെ പോകുമ്പോഴേ, ഗൾഫിൽ പോകുമ്പോഴേ വിസ എല്ലാം റെഡിയാക്കിയെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ടിക്കറ്റിന് പൈസയൊന്നുമില്ല. ഞാൻ എന്താ ചെയ്യും?
ആ ടിക്കറ്റിന് അത് എവിടുന്നെങ്കിലും വഴി കാണാടാ. ടിക്കറ്റില്ലേ നീ? ആ ഞാൻ ഒരാളെ നിന്ന് കടം വാങ്ങിച്ചു തരാം. നീ ആദ്യം പോയിട്ട് ആദ്യത്തെ പൈസ ഇനി അയച്ചു തന്നാ മതി.
ആ എന്നാ അമ്മ ഞാൻ അങ്ങ് പോയിട്ട് പൈസ കിട്ടുന്ന അയച്ചു തരാം.
ആ പണ്ടേ വെള്ളം ചൂടാക്കി വെക്കാൻ പറ. എനിക്ക് ഇരുന്നിരുന്ന് വയ്യടാ.
ഞാൻ പറയാം. ഉമ്മ ആഹാരമൊക്കെ കഴിച്ചാ?
എൻ്റെ അവിടെ ഉണ്ടല്ലേ ആ അലമാരിയിൽ ഇച്ചിരി പൈസ ഇരിപ്പുണ്ട്, സാധനം വാങ്ങിക്കാനുള്ള. അതൊന്നും ആ പണ്ടേ എടുത്തു കൊടുക്കണ്ട, നീ എടുത്തോണ്ട് പോയി വാങ്ങിച്ചാൽ മതി.
അത് ഞാൻ എടുത്തോണ്ട് പോവാം. പിന്നെ ഉമ്മ ആഹാരമൊക്കെ കഴിച്ചാ?
ഓ എന്താ എനിക്ക് വേണ്ട, അതൊന്നും കൊള്ളത്തില്ല.
വേണ്ടാത്തെന്ന് പറഞ്ഞാ എങ്ങനെ വേണ്ടാത്ത? സബിയത്ത് കൊണ്ട് തന്നതല്ലേ?
ഒരു സമയത്ത്.
ഉമ്മാക്ക് സബിയത്തും പറ്റൂല. ആ അമ്മ, ഞാൻ 2 ദിവസം സബിയത്തിന്റെ ഉമ്മാടെ വീട്ടിൽ കൊണ്ടങ്ങ് ആക്കാൻ പോവാ.
എന്തിന്?
ഷഹാന നോക്കും മായ.
ആ ആ
ആ നോക്കും.
പിന്നെ എന്റെ മോള് നോക്കിയല്ലേ, നീ പോടാ. അവളെന്നെ
ആ അപ്പൊ ഞാൻ നാളെ കൊണ്ടങ്ങ് ആക്കട്ടെ.
പിന്നെ ഇവിടെ വീട്ടുകാരിയൊക്കെ ആര് നോക്കും?
ആ ഉമ്മാക്ക് 100 കുറ്റം പറയുകയും വേണം, എന്നാ അവള് വേണേം താനും.
അടുക്കളയിലൊക്കെ ജോലി ഇല്ലേ?
ശരി, ഞാൻ പോണു. ഞാൻ അവളുടെ അടുത്ത് വെള്ളം റെഡിയാക്കാൻ പറയാം.
മോളെ ഷഹാന, നീ വാ. ഒക്കെ പോയാ? എന്തായി എന്തായി ലോൺ എന്തായി? ലോൺ ശരിയായി. ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ അങ്ങനെ ബാങ്കിലാ പോരുന്നത്. ശരിയായ? പാസ്സായ? ആ അമ്മായിക്ക് മനസ്സിലായില്ലേ? ആ അങ്ങനെ അവർ വിളിച്ചിരുന്നു, ലോണൊക്കെ ഓക്കെ ആയി. അപ്പോഴ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ആ അവന് ടിക്കറ്റിന് പോലും പൈസ ഇല്ലെന്ന് പറഞ്ഞ ഈ ഒരു 50,000 രൂപ എനിക്ക് തരണം. അടുത്ത മാസം അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഞാനങ്ങ് തരാം. എന്താ 50,000 രൂപയെ? ഉമ്മ എന്തിനാ അതൊക്കെ കേൾക്കാൻ പോകുന്നത്? ഓ, ടിക്കറ്റ് എടുക്കാൻ ഇല്ലെങ്കിൽ തന്നെ എടുത്ത് പോണം. ഉമ്മ എടുക്കാൻ പോയി. നിന്റെ കയ്യിലെ പൈസ കണ്ടിട്ടാ ഞാനത് പറഞ്ഞത്. നീ ഇപ്പൊ തരത്തില്ലേ? നീ 5 ലക്ഷം രൂപ കൂട്ടിയാണ് വെച്ചേക്കുന്നത്. അന്നേരം 50,000 അല്ലേ ഞാൻ ചോദിച്ചോളൂ. നിന്റെ 3 ലക്ഷം രൂപ ഞാൻ വാങ്ങിക്കേണ്ടതാ. നിനക്ക് 30 ലക്ഷം രൂപയ്ക്ക് തന്നിട്ട് 3 ലക്ഷം രൂപ എനിക്ക് നീ തരേണ്ടതാ. 50,000 രൂപയല്ലേ ചോദിച്ചോളൂ. അത് പറഞ്ഞോണ്ടിരിക്കുക. അയ്യാ കൊള്ളാല, കമ്മീഷൻ തരണ 3 ലക്ഷം രൂപ കമ്മീഷനാ. നമ്മള് കൊള്ളാം. ലോൺ വെച്ച് തന്നിട്ടേ ഞാനല്ലേ അടയ്ക്കേണ്ടത്. അതിൽ നിങ്ങക്ക് കമ്മീഷൻ വേണം. അത് ഒരു മാസത്തെ കടത്തിന് അവൻ പോയി ശമ്പളം അയക്കുമ്പോ ഇക്ക എങ്ങനെ തരുമെന്ന്, അടുത്ത മാസം ഇക്ക എങ്ങനെ തരുമെന്ന്? ഇക്കയുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ 15,000 രൂപ. പിന്നെ എത്ര നാൾ കൊണ്ട് 50,000 രൂപ തന്ന് തീർക്കുന്നേ? 15,000 ഉള്ള ശമ്പളം, പിന്നെന്തിനാവും പോകുന്നതടി? ആ, ഉമ്മല്ലേ പറഞ്ഞ എങ്ങനെയായാലും ഗൾഫിൽ കൊണ്ടുപോകണമെന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ കിട്ടിയ വിസ സീപ്പറല്ലേ, 15,000 രൂപയേ ഉള്ളൂ. ആ 15,000 രൂപയ്ക്ക് അവൻ ഇവിടെ നിന്നാ ജോലി ചെയ്താ കിട്ടുമല്ലേ 15,000 രൂപ. അപ്പൊ പിന്നെ എന്തിനാ അവിടെ പോകുന്നത്? 15,000 രൂപയ്ക്ക് പോകാൻ പോകുന്നവൻ നീ പോ. അപ്പൊ 50,000 രൂപ ചെലവാക്കി ഞാൻ ടിക്കറ്റ് എടുക്കുന്നത് എന്തിന്? 4 മാസം വേണം ആ കടം വീട്ടണമെങ്കിൽ. നിങ്ങൾക്ക് ഞാൻ 50,000 രൂപ അങ്ങ് തരാം, പോരെ? നീ എനിക്ക് തരികയും വേണ്ട, ഒന്നും വേണ്ട. ഓ, അപ്പം നീ പറഞ്ഞ പൈസ ഇനി തന്നേരെ, 50 രൂപ. ബാക്കി പിന്നെ എനിക്ക് തരണം. പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, കൃത്യമായിട്ട് ലോൺ അടയ്ക്കണം. കൃത്യമായിട്ട് ഒരു മാസം മുടങ്ങരുത്. അവ അറിയാൻ ഇടവരരുത്. എത്രയും പെട്ടെന്ന് ലോൺ അടച്ച് എനിക്ക് പ്രമാണം എടുത്തു തരണം കേട്ടാ. നിന്റെ ഒറ്റ വാക്കിന്റെ മുകളിൽ വിശ്വാസത്തെയാണ് ഞാൻ തന്നേക്കുന്നത്. അവ അറിയാൻ ഇടവരരുത്. എനിക്ക് കാലൊന്നും വയ്യൊന്ന് തടവി തരാൻ പറഞ്ഞാ അത് വരുത്തൂല്ല. നീ ഇത്തിരി എണ്ണ എടുത്തോണ്ട് വാ.
ഷാന ഉമ്മ അമ്മ അവിടോട്ട് ഇരിക്കാം പരി.
നീ എന്നെ എടുത്തോണ്ട് പോ.
ഷാന അവിടെ നിന്ന് പിടി. ബാ ഷാന പിടി.
ആ നീ പിടിക്കണ്ട, ബാ ഞാൻ അങ്ങോട്ട് എടുത്തേക്കെ.
എനിക്ക് ഇല്ല TV-യിലൊക്കെ കാണുമല്ലോ ഓരോ പെണ്ണുങ്ങൾ ഇതിനകത്തോട്ട് കയറി ഇരുന്നിട്ട് ഇങ്ങനെ സ്വിച്ച് ഇങ്ങനെ ഞെക്കുമ്പോ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നു.
ആ ആ അത് മേടിക്കണം അല്ലേ?
അതാണ് വായിച്ചത്.
ഉമ്മാക്കിപ്പോ ഒരു ഫ്ലൈറ്റിന്റെ കുറവുണ്ട്.
ഓ ഓ എനിക്ക് വയ്യടാ.
ഇനിയിപ്പോ വരി നിങ്ങള്.
ഇല്ല പെണ്ണെ കൂടെ വിളി.
ആ സ്വന്തമായിട്ട് നടക്കാൻ വയ്യ. എന്നിട്ടാണ് ഇനിയിപ്പോ ഇല്ല അതിൽ കൂടെ കയറിയില്ല നെക്കമ്പ പോകുന്ന സാധനം കൂടി നിങ്ങൾ ഇനി അതിൽ നിന്ന് കൂടെ ഒന്ന് വീണ് അടുത്ത കാലം കൂടെ പോണോ നിങ്ങൾക്ക്? ബാ. എന്താ സമയത്തെ
ഒക്കെ ഇരിക്കാൻ വന്നേണ്.
വിഷമിച്ചിരിക്കുന്നു?
ഏ ഒന്നുമില്ല. ഇക്ക എന്താ ഷഹാനയുടെ കൂടെ പോവാണ്?
അല്ല, ഇങ്ങനെ വിസ ശരിയാ എന്ന് എന്നപ്പോ ഉമ്മ അവിടെ ഇരുന്നപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ കയറി വന്നപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വിസ ശരിയായി, ഉടനെ പോവും, ഷാനും വരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അല്ല
ഞാൻ ഷഹാന എന്നോട് വേറെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇക്കഞ്ഞി പോയാൽ വരത്തില്ല, സത്യമാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ജോലിയില്ല ഇവിടെ, അതുകൊണ്ട് ജോലിക്ക് പോകുന്നതല്ലേ, അല്ലാതെ പോയിട്ട് വരൂല എന്ന് നിന്റെ അടുത്ത് ആര് ഷാന പറഞ്ഞ?
ഇക്കടെ ഫാമിലിയൊക്കെ അവിടോട്ട് തന്നെ വരുന്ന, അപ്പൊ പിന്നെ ഇക്ക അവിടെ തന്നെ ആയിരിക്കും, പിന്നെ ഇങ്ങോട്ട് വരത്തില്ല എന്നൊക്കെയാണ് ഷഹാന എന്നോട് പറഞ്ഞത്.
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഷഹാന നിന്റെ അടുത്ത് എന്തായാലും വെറുതെ പറഞ്ഞതല്ലോ ഗേന്തി അടുപ്പിക്കാനല്ലേ ഇരിക്കും. നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ വേണ്ട, അതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ട.
താമസിച്ച് കല്യാണം കഴിഞ്ഞപ്പോഴും ഞാൻ കുറേ സ്വപ്നമൊക്കെ കണ്ട ഈ ജീവിതത്തിലോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഞാൻ കണ്ട സ്വപ്നമെല്ലാം തെറ്റായിരുന്നു എന്ന് കരുതി. പിന്നെ എവിടെയൊക്കെ കുറേ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കിട്ടി തുടങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഷഹാന ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം എനിക്ക് എന്താ ചെയ്യണം എന്താ എന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇക്കായോട് ചോദിച്ചത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
നീ വെറുതെ ഒന്നും ചിന്തിച്ച് കൂട്ടാ. നീ ഷഹാന പറയുന്നത് കേട്ടിട്ട് നീ അതിൻ്റെ പേരിൽ നീ നിന്റെ കാര്യം നോക്ക്. ഞാൻ കുറേ നാളുകൊണ്ട് നിന്റെ അടുത്ത് പറയാൻ പറയാന്ന് പറയുന്നത് ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, ഞാൻ പറയാം. നീ ഉമ്മയുടെ കാര്യമൊക്കെ നോക്കിയാ?
അതേക്കാ, ഒന്ന് മണത്തുമൊക്കെ വല്ല സ്മെല്ലും ഉണ്ടാ?
നീ ചോറ് കഴിച്ചതിൻ്റെ മണമുണ്ട്,
അതെ, ഞാൻ ഉമ്മായിക്ക് ചോറ് വാരി കൊടുത്തതാ.
മീൻ കറിയുടെ മണമൊക്കെ ഉണ്ട്.
അപ്പോൾ ഉമ്മ പറയുന്നത് ഞാൻ മീൻ എൻ്റെ കൈക്ക് ഭയങ്കര നാറ്റം, അത് വെച്ച് കൊടുക്കണ്ട. അങ്ങനെ പിന്നെ ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ പറഞ്ഞ് ഷഹാന വാരി കൊടുക്കാൻ. പക്ഷെ ഇതുവരെ ഷഹാന അങ്ങോട്ട് പോയില്ല. ഉമ്മ അതുകൊണ്ടൊന്നും കഴിച്ചുമില്ല. ഗുളികയും കൊടുക്കണമായിരുന്നു.
ആ ഉമ്മ അല്ലേ, ഉമ്മ അല്ലേ, വയസ്സായില്ലേ, അല്ല കൊച്ചു പിള്ളേരെ പോലെ. ഇപ്പൊ എല്ലാം അല്ല കൊച്ചു പിള്ളേരെ പോലെ. ആ നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ നീ അങ്ങ് നടന്നാ മതി. വേറെ ഉമ്മയൊന്നും പറയുന്നു വേണ്ട.
ഒരു ചായക്ക് അവളോട് പറഞ്ഞിട്ട് എത്ര നേരമായി. അമ്മ എന്നാ അമ്മ ചായ. കുറച്ച് സമയം എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. എന്തര ചായ അവള് കൊണ്ടുവന്നേക്കുന്ന.
എന്താ സബിയത്തെ? ഏ?
പൊള്ളി.
എന്ത് എന്താ അമ്മായി ചെയ്തത്?
മധുരമൊന്നും ഇടത്തില്ലടാ.
ഒന്ന് ബാ ബാ, ആശുപത്രി കൊണ്ടുപോവാ ഞാൻ. ബാ, ഓ, എന്താ ഇങ്ങോട്ട് വാ, വേഗം വാ.
അതിനു വേണ്ടിയൊന്നും ഞാൻ ചെയ്തില്ല.
ഉമ്മ എന്തായി കാണിച്ചത്? നിങ്ങളൊരു മനുഷ്യ സ്ത്രീയല്ലേ? ഒരു മനുഷ്യനോട് കാണിക്കാൻ പറ്റുന്നതാണോ നിങ്ങൾ ഈ കാണിച്ചത്?
അത് ഞാൻ
അവളെ കൈ മൊത്തം പൊള്ളിയില്ലേ?
ആ ഞാൻ ആ പെണ്ണ് ഞാൻ
സബിയത്തെ വാ, ഹോസ്പിറ്റലിൽ പോവാം. വേഗം ആവട്ടെ.
ഒഴിച്ച പാട്ട് വന്ന് നിന്നിട്ട് പിന്നെ ഞാൻ ഇത്ര നേരം കൊണ്ട് ചായ വെച്ചാ കൊണ്ടുവന്നപ്പോ മധുരവും ഇല്ല. പിന്നെ എനിക്ക് ദേഷ്യം പറ്റത്തില്ലേ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വരൂ.
ആ അപ്പൊ പിന്നെ ഇവിടെ ആള് വേണ്ടേ?
ആ നിങ്ങൾ നിങ്ങളെ മോള് നോക്കുന്നതല്ലേ നിങ്ങൾക്ക് ഇഷ്ടം? അവള് നിങ്ങളെ കൈ വെള്ളയിൽ കൊണ്ടുവച്ച് നടന്നിട്ട് ഇത്രയും ചെയ്തു വെച്ചല്ലേ, എന്നിട്ടാണോ നിങ്ങൾ ഇത് കാണിച്ചത്? അവളെ ഞാൻ ആശുപത്രിയിൽ കൊണ്ട് 2 ദിവസം നിങ്ങളെ മോള് നോക്കും. അവളെ അങ്ങ് വീട്ടിൽ ആക്കിയിട്ടേ വരൂ.
അത് മോനെ ഞാൻ അറിഞ്ഞു വെച്ച് ചെയ്തല്ല, അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന്.
ഉമ്മ കാണിക്കുന്നത്, അവളോട് കാണിക്കുന്നത് മൊത്തം ഇങ്ങനെ തന്നെ, ഞാൻ അത് കാണുന്നുണ്ട്.
ആ എങ്കിൽ നീ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുവന്ന് നോക്ക്.
സമയത്തെ വേഗം വാ, ഹോസ്പിറ്റലിൽ പോവാം.
എന്നിട്ട് ഇനി കൊണ്ടുവന്നാ മതി.
നിങ്ങളെ മോള് നോക്കും. അവള് നീ ഇതെല്ലാം റെഡിയായിട്ടേ വരൂ. ആ കൈ മൊത്തം പൊള്ളി. നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ അവള് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ.